Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചായ പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇത് തയ്യാറാക്കാനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പത്തരിപ്പൊടിയാണ് എടുക്കുന്നത്. ഈ പത്തരിപ്പൊടി വീട്ടിൽ തന്നെ പച്ചരി കഴുകി ഉണക്കി മില്ലിൽ പൊടിച്ച് വറുത്തെടുത്ത പൊടിയാണിത്. നിങ്ങൾക്ക് വാങ്ങുന്ന പത്തരിപ്പൊടി എടുക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പത്തരിപ്പൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ. ഇനി ഇതിലേക്ക് അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് ഇത് കലക്കിയെടുക്കണം. ഞാനിവിടെ 1.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കലക്കിയെടുത്തിട്ടുള്ളത്. ഈ പാകത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവർ നെയ്യ് ചേർക്കണ്ട. നെയ്യ് ചേർത്താൽ നല്ലൊരു മണവും നല്ല അപ്പം നല്ലൊരു സോഫ്റ്റും ഉണ്ടാവും. ഈ പാകത്തിൽ കലക്കിയെടുത്താൽ മതി. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് അരമുറി തേങ്ങ, മധുരത്തിനാവശ്യത്തിനുള്ള ശർക്കരപ്പൊടി, കല്ലില്ലാത്ത ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചക്കപ്പഴം ചെറുതായി മുറിച്ചത്, ചക്കപ്പഴത്തിന് പകരം സാദാ പഴം ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ പഴമോ ഏത്തക്കായോ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇനി കുറച്ച് ഇല സ്റ്റൗവിൽ വെച്ച് വാട്ടിയെടുത്തിട്ടുണ്ട്, വാഴയില. അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് ഈ പാകത്തിലാണ് വെള്ളം വേണ്ടത്. അധികം വെള്ളമായി കഴിഞ്ഞാൽ ഇലയിൽ നിന്ന് പുറത്തേക്ക് ഒലിച്ചു പോകും. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊടിയിട്ട് കലക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മളെ കൂട്ട് വെച്ച് മടക്കിയെടുക്കാം. തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എല്ലാം ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ കൈകൊണ്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കയ്യിൽ കോരി ഒഴിച്ച് ചുറ്റിച്ചെടുത്താൽ മതി. ഇനി ഇത് ചൂടായ തവയിലേക്ക് വെച്ച് കൊടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. തീ കുറച്ച് വെക്കണ്ട. ഇത് അടിവശം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മറിച്ച് ഇട്ട് കൊടുക്കാം.
അടിവശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ അപ്പം റെഡിയാവും. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. രണ്ട് വശവും വെന്ത് നല്ല സോഫ്റ്റായ അട കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല രുചിയുള്ള അരിപ്പൊടി കൊണ്ട് വളരെ പെട്ടെന്ന് നമ്മുടെ അട റെഡിയായി. ആവിയിൽ വേവിക്കേണ്ട ആവശ്യമില്ല, കൈകൊണ്ട് പരത്തേണ്ട ആവശ്യമില്ല, പൊടി കുഴക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് ഇതുപോലെ അട റെഡിയാക്കി എടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയറും ചെയ്യണേ. Thank you for watching.